പെരുന്നാൾ സ്പെഷ്യൽ ഡ്രസ്സും ഇട്ട് നമുക്ക് ഈദ് അങ്ങ് കളറാക്കാം. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ പെരുന്നാൾ ഷോപ്പിംഗ് അല്പം നേരത്തെ തുടങ്ങാം. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വാർത്താ ചാനൽ പുറത്തിറക്കി വിദ്യാർഥികൾ. കരുവാരകുണ്ട് കൊയ്ത്തക്കുണ്ട് GLP സ്കൂളിലെ വിദ്യാർത്ഥികളാണ് സ്കൂൾ സംബന്ധമായ വാർത്തകളും വിശേഷങ്ങളും പൊതുജനങ്ങളിലെത്തിക്കാൻ കിഡ്സ് റിപ്പോർട്ടർ എന്ന പേരിൽ ചാനലിന് തുടക്കം കുറിച്ചത്.
കുട്ടി റിപ്പോർട്ടർമാരും ന്യൂസ് റീഡർമാരും അരങ്ങ് തകർക്കുന്ന കാഴ്ചയാണ് കിഡ്സ് റിപ്പോർട്ടർ ചാനലിൽ കാണാനാവുക. കൊയ്ത്തക്കുണ്ട് GLP സ്കൂളുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും വിശേഷങ്ങളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി സംപ്രേഷണം ചെയ്യുന്ന കിഡ്സ് റിപ്പോർട്ടറിൽ ലഭ്യമാകും. അവതരണ മികവ് കൊണ്ടും ഗുണമേന്മ കൊണ്ടും മികച്ച രീതിയിലാണ് വാർത്തകൾ പുറത്തെത്തിക്കുന്നത്. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥികളായ കെ അഫിയ ഷെറിൻ ന്യൂസ് റീഡറായും പി കെ രുദ്ര റിപ്പോർട്ടറുമായി ആദ്യ വാർത്താ സംപ്രേഷണം ചെയ്തു. സ്കൂളിലെ പഠനോത്സവമായിരുന്നു ആദ്യ വാർത്ത. അധ്യാപകനായ പി കെ രഘുവാണ് മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് എഡിറ്റിംഗ് നിർവഹിക്കുന്നത്.
നമസ്കാരം. കാലം മാറുകയാണ്, കൂടെ ഞങ്ങളും. ഒരു പൊതുവിദ്യാലയത്തിന്റെ വാർത്തകളും വർത്തമാനങ്ങളും നിങ്ങളിലേക്കും എത്തുകയാണ് കൊയ്ത്തക്കുണ്ട് ഗവൺമെന്റ് LP സ്കൂളിന്റെ കിഡ്സ് റിപ്പോർട്ടറിലൂടെ. ഇതിന്റെ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് പ്രധാന വാർത്തകളിലേക്ക്. കൊയ്ത്തക്കുണ്ട് സ്കൂളിന്റെ പഠനോത്സവം മാർച്ച് 14-ന് നടക്കും. വളരെ വിപുലമായ രീതിയിലാണ് പരിപാടി നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങളുടെ റിപ്പോർട്ടർ രുദ്രയുണ്ട് അവിടെ. രുദ്ര, പറയൂ, എത്രത്തോളമായി അവിടെ പഠനോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ?
ഗുഡ് മോർണിംഗ് അഫിയ. കൊയ്ത്തക്കുണ്ട് സ്കൂളിൽ മാർച്ച് 14-ന് നടക്കുന്ന പഠനോത്സവത്തിന് അതിഗംഭീര ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും വളരെ ആവേശത്തിലാണ്. കൂടുതൽ കാര്യങ്ങൾ HM Sujatha ടീച്ചറോട് തന്നെ ചോദിച്ചറിയാം.
ചാനൽ ഉദ്ഘാടനം സാഹിത്യകാരൻ രാജൻ കരുവാരകുണ്ട് നിർവഹിച്ചു. കിഡ്സ് റിപ്പോർട്ടറിന്റെ ലോഗോ പ്രകാശനം സോഷ്യൽ മീഡിയ ഫെയിം അൻഫാൽ സഫാരി നിർവഹിച്ചു.
പറ്റൂലേ? ഇപ്പൊ നിങ്ങൾ എങ്ങനെ കണ്ടത്? യൂട്യൂബ് കണ്ടില്ലേ? ഞാനെന്താ കാട്ടല്? കാറിന്റെ വീഡിയോ ചെയ്യും. അതെന്തിനാ ചെയ്യണേ? എൻ്റെ അടുത്ത് കാറ് വിൽക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കസ്റ്റമർക്ക് അല്ലെങ്കിൽ നമ്മളിന്ന് കാറ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ കാറ് കാണിച്ചു കൊടുക്കും. അല്ലാതെ സിനിമ എന്തെങ്കിലും എൻ്റെ ചാനലിൽ ഇടലുണ്ടോ? ഇല്ല. വേറെ എന്തെങ്കിലും ഇടലുണ്ടോ? ഇല്ല. അതേപോലെ എൻ്റെ മോനുണ്ട്, ചെറിയ മോന്, LKG പഠിക്കണേ, സക്കി മോന്. സക്കി മോനെ കൊണ്ട് ഞാൻ വീഡിയോ ചെയ്യിപ്പിക്കലുണ്ട്. അവന് ഞാൻ ഫോണ് കയ്യിൽ കൊടുക്കും. എന്താ കാണിച്ചു കൊടുക്കാന്നോ? നല്ല നല്ല കാര്യങ്ങൾ, എങ്ങനെ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റും, എങ്ങനെ പഠിക്കാൻ പറ്റും, എങ്ങനെ ഒരാളെ മുന്നിൽ സംസാരിക്കാൻ പറ്റും എന്നൊക്കെ നമുക്ക് ഫോണിൽ കണ്ട് പഠിക്കാൻ പറ്റും.
PTA president Rasheed Kuttathi ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. SMC chairman K Shihab, പ്രഥമാധ്യാപിക BS Sujatha, Muhammad, PK Raghu തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.